ഈ കഴിഞ്ഞ ദിവസം വിഴിഞ്ഞത്ത് പോയപ്പോൾ കണ്ട കാഴ്ചകളാണ് നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. വിഴിഞ്ഞത്ത് മീൻ വാങ്ങിക്കാനായി പോകുന്നവർ രാവിലെ തന്നെ പോകാനായിട്ട് ശ്രമിക്കുക. ഞങ്ങൾ പോയപ്പോൾ ഏകദേശം ഉച്ചസമയം കഴിഞ്ഞായിരുന്നു. ദേ ഈ ഇരിക്കുന്ന മീനാണ് കണ്ണൻ കൊഴിയാള. ഈ അഞ്ച് മീനിന് വിലയായി വരുന്നത് ഇരുന്നൂറ് രൂപയാണ്. ദേ ഈ കാണുന്നത് ശംഖാണ് കേട്ടോ. ഇത് അൻപതെണ്ണത്തിന് നൂറ് രൂപയാണ് വിലയായി വരുന്നത്. ഇപ്പോഴും ഇതിന് ജീവനുണ്ട്. ഇത് പാചകം ചെയ്യേണ്ടതെന്ന് വെച്ചാൽ അവിച്ച് പപ്പടക്കമ്പിയോ ഈർക്കിലിയോ കൊണ്ട് ഇതിനെ കുത്തി എടുത്തിട്ട് തോരൻ പോലെ വയ്ക്കുകയാണെങ്കിൽ വളരെ നന്നായിരിക്കും എന്നാണ് ഇവർ പറഞ്ഞു തന്നത്. വീട്ടിലെല്ലാവരും കഴിക്കാത്തത് കൊണ്ട് ഞാൻ ഇന്ന് വാങ്ങിക്കുന്നില്ല. നമുക്ക് കുറച്ച് ഫ്രഷ് മീൻ വാങ്ങിക്കാമെന്ന ധാരണയിൽ മുന്നോട്ട് പോവുകയായിരുന്നു. വിഴിഞ്ഞത്ത് മീൻ വാങ്ങിക്കാൻ വരുമ്പോൾ രാവിലെ തന്നെ വരിക. ഈ സമയത്ത് മീൻ കുറവായിരിക്കും.
ചൂണ്ടയ്ക്ക് പിടിച്ചാന്ന് തോന്നുന്നു കേട്ടോ. ഇനി ഉണ്ടല്ലേ? ചെറു
ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മീനുകളിൽ ഒന്നാണ് ഹമൂർ. വില ഒത്തു വന്നാൽ ലേലം വിളിച്ച് വാങ്ങാനുള്ള പ്ലാനാണേ.
ആയിരം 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 എണ്ണൂറ് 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 എണ്ണൂറ്റമ്പത് അമ്പത് അമ്പത് തൊള്ളായിരം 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 ആയിരം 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 അമ്പത് അമ്പത് ആയിരത്തമ്പത് അമ്പത് ആയിരത്തമ്പത് അമ്പത് ആയിരത്തമ്പത് അൻപത് ഒരുന്നൂറ് ഒരുന്നൂറ് ആയിരത്തി ഒരുന്നൂറ്റമ്പത് അൻപത് ഒരുന്നൂറ്റമ്പത് അൻപത് ഇരുന്നൂറ് ഇരുന്നൂറ് ആയിരത്തി ഇരുന്നൂറ് ഇരുന്നൂറ് ആയിരത്തി ഇരുന്നൂറ് കൂട്ടിയുണ്ട് അമ്പത് ഇരുന്നൂറ്റമ്പത് അമ്പത് ആയിരത്തി ഇരുന്നൂറ്റമ്പത് അൻപത് ഇരുന്നൂറ്റമ്പത് കൂട്ടിയുണ്ടാ.
ആയിരത്തമ്പത്, ആയിരം, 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 ആയിരത്തി ഒരുന്നൂറ്, ഇരുന്നൂറ്.
ഞങ്ങളത് വിട്ടു, ഞങ്ങൾക്കത് കിട്ടിയില്ല. ഇപ്പോൾ കണ്ട ബോട്ടുകളൊന്നും അടുക്കുന്നില്ല. രാവിലെ സമയങ്ങളിലാണെങ്കിൽ ധാരാളം ബോട്ടുകളും ധാരാളം മീനും ഇവിടെ ഉണ്ടാവും. ഞായറാഴ്ച ഒഴികെയുള്ള ദിവസങ്ങളിൽ മീൻ വിൽപ്പന തകൃതിയായിട്ട് നടക്കും. ദേ ഇത് ജീവനുള്ള കണവയാണേ.
എനിക്ക് എത്ര രൂപ ഇത് ഒരെണ്ണം?
ഒട്ടും എക്സ്പെക്ട് ചെയ്യാത്ത ഒരാൾ ഇപ്പോൾ വരും കേട്ടോ, നോക്കിക്കോ. ദേ ഇതാണ് ആ സാധനം, നോക്കിക്കോ.
പിള്ളക്ക് വേണോ കണവാ?
അത്
അതും കണവ തന്നെ.
മറ്റേ അതിൻ്റെ പേരെന്താ? നീരാളിയാ ഇത്?
വേണോ അമ്മ?
എന്തോന്നത്
അതേ നീരാളി കണവ വേണോ?
കാണോ? ഓ, എത്ര രൂപ ഇത്?
ഏത് മൊത്തം വേണോ? മുന്നൂറ് രൂപ.
ഇത് മൂന്നോ?
ആ മൂന്ന്.
ജീവനുള്ളതോ?
ആ ജീവനുള്ളത്
ഇതിന് ജീവനുണ്ടോ?
മോനെ, എല്ലാ ജീവനുണ്ട്
എടുത്തോ നീ ഇത് എടുത്തെടുത്തു.
മക്കളെ. പൈസ താ.
അത് ഞങ്ങൾ വാങ്ങിച്ചായിരുന്നു. ആക്റ്റീവായിട്ട് ലേലം വിളിക്കുന്നത് കണ്ട് നോക്കിയതാണ്.
ആയിരത്തി അറുന്നൂറ്റി
ഞങ്ങളുടെ നാട്ടിൽ ഈ മീനിന്റെ പേര് വാള എന്നാണ്. മീൻ കറി വയ്ക്കാനായിട്ട് ബെസ്റ്റ് ആയിട്ടുള്ള മീനാണേ. നിങ്ങളുടെ നാട്ടിൽ എന്താണ് ഇവരുടെ പേര്? കമന്റ് ചെയ്തേക്കണേ.
ആയിരത്തി എഴുന്നൂറ്.
ഓണാ.
ആളെ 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 ആളെ
സാരേ എന്തോ
ആയിരത്തി ഇരുന്നൂറ് ആയിരത്തി ഇരുന്നൂറ് ആയിരത്തി ഇരുന്നൂറ് ഇരുന്നൂറ് അമ്പത് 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 മുന്നൂറ് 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 മുന്നൂറ്റമ്പത് അമ്പത് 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 ആയിരത്തി മുന്നൂറ്റമ്പത് അൻപത് നാനൂറ് നാനൂറ്റമ്പത് രണ്ട് മണി നാനൂറ്റമ്പത് അമ്പത് അഞ്ഞൂറ് അഞ്ഞൂറ്റമ്പത് അമ്പത് അമ്പത് അഞ്ഞൂറ്റമ്പത് അൻപത് അമ്പത് ആയിരത്തി അഞ്ഞൂറ്റമ്പത് അൻപത് അറുന്നൂറ് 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 ആയിരത്തി അറുന്നൂറ് അറുന്നൂറ് അമ്പത് രണ്ട് മണി അറുന്നൂറ്റമ്പത് അൻപത് എഴുന്നൂറ് എഴുന്നൂറ് ആയിരത്തി എഴുന്നൂറ് എഴുന്നൂറ് ആയിരത്തി എഴുന്നൂറ് എഴുന്നൂറ് ആയിരത്തി എഴുന്നൂറ് എഴുന്നൂറ് അമ്പത് അൻപത് എഴുന്നൂറ്റൻപത് അൻപത് ആയിരത്തി എഴുന്നൂറ്റൻപത് അൻപത് എഴുന്നൂറ്റൻപത് അൻപത് അൻപത് കൂട്ടിയണ്ടാ ആയിരത്തി എഴുന്നൂറ്റമ്പത് ആയിരത്തി
ഈ മീനിനെ ഇവിടെ മളുവൻ എന്നാണ് അറിയപ്പെടുന്നത്.
ഒരുന്നൂറ് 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 ആയിരത്തി ഒരുന്നൂറ് ഒരുന്നൂറ് അമ്പത് അൻപത് ഒരുന്നൂറ്റമ്പത് അമ്പത് ആയിരത്തി ഒരുന്നൂറ്റമ്പത്
വേണോ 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 വേണോ
ഇരുന്നൂറ്.
ഇരുന്നൂറ് ആയിരത്തി ഇരുന്നൂറ് ഇരുന്നൂറ് ആയിരത്തി ഇരുന്നൂറ് ഇരുന്നൂറ് ആയിരത്തി ഇരുന്നൂറ് ഇരുന്നൂറ് അമ്പത് ഇരുന്നൂറ്റമ്പത് അമ്പത് ആയിരത്തി ഇരുന്നൂറ്റമ്പത് അൻപത് ഇരുന്നൂറ്റമ്പത് അൻപത് ആയിരത്തി ഇരുന്നൂറ്റമ്പത് അമ്പത് കൂട്ടിയണ്ടാ.
ഒരു ആൻറ്റിയുടെ കയ്യിൽ നിന്ന് എഴുപത് രൂപയ്ക്ക് വാങ്ങിച്ച മീനുകളെ കാണിച്ചു തരാം. കുറേ അധികം മീനുണ്ടേ.
കിളിമീനും മണങ്ങും. കിളിമീൻ കണ്ടോ?
കിളിമീൻ കിളിമീനാ ഇത്. ഇതാണ് കിളിമീൻ. ഓ, ഇത് മറ്റേ കിളിമീൻ നമ്മുടെ വെള്ളത്തിനടിയിൽ ചില ഇത് കിളിമീൻ. മണുങ്ക് മണുങ്ക് കിളി. വേറെ തോന്നുന്നു, ഇതെന്ന് തോന്നുന്നു, ഇത് സംഭവം.
അപ്പോൾ see next video guys, bye.